എന്താണ് എന്താണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഈ പറയുന്ന പാർട്ടിക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ, എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടോ? ഇതാ ഏറ്റവും പുതിയ എൻ ഡി ടി വിയുടെ എൻ ഡി ടി വിയുടെ ഈ അഭിപ്രായ സർവേ വന്നിരിക്കുന്നു. ആ അഭിപ്രായ സർവേയിൽ പറയുന്നത് ഏറ്റവും വലിയ ജനവിരുദ്ധ വികാരം, ഏറ്റവും വലിയ ജനവിരുദ്ധ വികാരം പിണറായി സർക്കാരിനെതിരെ, പിണറായി വിജയനെതിരെ വി ഡി സതീശനെയാണ് മുഖ്യമന്ത്രിയായി കാണാൻ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്ന് ആ സർവേയിൽ പറയുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ഈ ദിവസം പത്രങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പറയുന്നു, ഓരോ ദിവസവും പത്രത്തിൽ വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ടി വിയിൽ വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോ ദിവസവും സി പി എം ഇങ്ങനെ അതപ്പത് ചതപ്പത് ഇനി താഴോട്ട് വീണ സ്ഥലമില്ല, കുഴിച്ച് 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 പോകുകയാണ്. ഇങ്ങനെ ഒരു പാർട്ടി, ഇങ്ങനെ ഒരു പാർട്ടി, തെറ്റ് വന്നാൽ തിരുത്താൻ തയ്യാറാവാത്ത പാർട്ടി, പാത്രം കഴുകിയാൽ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്ന പാർട്ടി, ഇങ്ങനത്തെ മൂഢന്മാർ ലോകത്തുണ്ടോ? ലോകത്ത് വേറെയുണ്ടോ? മറ്റൊന്ന്, സർവം ഐക്യം, ലീഗ് ഒഴികെയുള്ള മുസ്ലിം സംഘടനകളുമായി ചർച്ച. വെള്ളാപ്പള്ളി പറയുന്നു, ചർച്ച നടത്താൻ വേണ്ടിയിട്ട് S N D P N S S ചർച്ച നടത്താൻ വേണ്ടിയിട്ട് അതിന്റെ കാർമ്മികത്വം വഹിക്കുന്നത്, മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് എൻ ഡി എയുടെ എൻ ഡി എയുടെ സ്വന്തം ആരാണ്? തുഷാർ വെള്ളാപ്പള്ളിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അതുകൊണ്ട് ഈ ഭൂരിപക്ഷ സമുദായത്തിന്റെ ഐക്യം എന്ന് പറയുന്നത് നാളെ ആരുടെ ബാങ്ക് ഡെപ്പോസിറ്റ് ആണ്? ബി ജെ പിയുടെ എന്ന് പറഞ്ഞാൽ ബി ജെ പി കേരളം പിടിക്കുകയാണ്. അതിനുള്ള ആദ്യപടിയാണ് ഭൂരിപക്ഷ സമുദായത്തിന്റെ ഏകീകരണം എന്നുള്ളത്. അതല്ലാതെ അതല്ലാതെ സി പി എമ്മിന് വോട്ട് കുത്താൻ വേണ്ടിയിട്ട് അല്ല ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം സംഘടി സംഘടിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ ഇവർ ഐക്യപ്പെടുന്നത്. കാരണം ഇതിനൊക്കെ ഇതിനൊക്കെ കാർമ്മികത്വം വഹിക്കുന്നത് ബി ജെ പിയുടെ സ്വന്തം, അമിത്ഷായുടെ സ്വന്തം, നരേന്ദ്രമോദിയുടെ സ്വന്തം ആരാണ്? തുഷാർ വെള്ളാപ്പള്ളിയാണ്. അപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി ഈ ഈ പറയുന്ന ഭൂരിപക്ഷ സമുദായ ഐക്യം രൂപപ്പെടുത്തിയാൽ ഇവരുടെ ഈ ഈ ഈ ഈ ഭൂരിപക്ഷ സമുദായത്തിന്റെ പിന്തുണ എന്ന് പറയുന്നത് ആർക്ക് തന്നെയായിരിക്കും? ബി ജെ പിക്ക് തന്നെയായിരിക്കും. അതല്ലാതെ അതല്ലാതെ ഭഗവാന്റെ ഭഗവാന്റെ സമ്പത്ത്, ഭഗവാന്റെ സ്വർണം കട്ടുമുടിക്കുന്ന സി പി എമ്മുകാർക്ക്, ഈ സഖാക്കൾക്ക് ഒരിക്കലും ഭൂരിപക്ഷ സമുദായം എൻ എസ് എസ് ആവട്ടെ എസ് എൻ ഡി പി ആവട്ടെ വോട്ട് ചെയ്യില്ല, വോട്ട് ചെയ്യില്ല, വോട്ട് ചെയ്യില്ല എന്ന് സ്ഥിരബുദ്ധിയുള്ള ആൾക്കാർക്കൊക്കെ അറിയാമല്ലോ, അറിയാം. അതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്.
മറ്റൊന്ന്
തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള പ്ലാൻ ഫണ്ട് മുടങ്ങി കിട്ടാനുള്ളത് മൂവായിരത്തി എഴുപത്തി ഒന്ന് കോടി. ലൈഫും അവതാളത്തിൽ എന്ന് പറഞ്ഞാൽ എത്രമാത്രം എത്രമാത്രം സാമ്പത്തികമായ സാമ്പത്തികമായ എന്താ പറയാ അരക്ഷിതാവസ്ഥയാണ് കേരളത്തിലുള്ളത് എന്നുള്ളത് ഈ സ്റ്റോറിയിൽ നമുക്ക് വ്യക്തമാകുന്നു. എന്ന് പറഞ്ഞാൽ ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള മൂന്നാം പ്ലാൻ ഫണ്ട് മുടങ്ങിക്കിടക്കുകയാണ്. ആകെ തകിടം തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഒരു ഒരു രൂപ പോലും വികസന പ്രവർത്തനങ്ങൾക്ക് കൊടുക്കാനില്ല. എന്നിട്ടാണ് മൂന്നാം തവണ മൂന്നാം തവണ മൂന്നാം തവണ മൂന്നാം തവണ തീർന്നു, നിങ്ങൾ തീർന്നു, ഇനി സ്വപ്നം കാണണ്ട മൂന്നാം തവണ എന്ന്. നമ്മുടെ സ്വന്തം പത്രമായ ദേശാഭിമാനി, ദേശാഭിമാനി ഞാൻ നേരത്തെ ഒരു തവണ കാണിച്ചു ഇത്. അതായത് നൈപുണിക്ക് സർക്കാരിന്റെ പിന്തുണ, യുവതയ്ക്കൊപ്പം മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് പദ്ധതിക്ക് തുടക്കം. തുടക്കം എവിടെ? ഈ ഈ തീരാൻ പോകുമ്പോ തീരാൻ പോകുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് എന്ന് പറയുന്ന പദ്ധതിക്ക് തുടക്കം. യുവജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള പദ്ധതി രാജ്യത്ത് ആദ്യമാണ് അത്ര, രാജ്യത്ത് ആദ്യം. ആദ്യഘട്ടത്തിൽ പതിനായിരം പേർക്ക് ആനുകൂല്യം, അഞ്ചു ലക്ഷം പേർക്ക് സഹായം. എപ്പോ എപ്പോ അഞ്ചു ലക്ഷം പേർക്ക്?
ഇങ്ങനെ വിടല് വിട്ട് വിടല് വിട്ട് വിടല് വിട്ട് മെഡിസെപ്പ് രണ്ടാം ഘട്ടം ഫെബ്രുവരി ഒന്ന് മുതൽ. പിന്നെ സുനിത വില്യംസിന്റെ വാർത്തയുണ്ട്. ഗാസ സമാധാന പദ്ധതിക്ക് യു എസിന്റെ വാഗ്ദാനം കേന്ദ്രം സ്വീകരിക്കരുതെന്ന് ഇടതുപക്ഷ പാർട്ടികൾ പറയുന്നു. ട്രംപ് പേടിച്ചിട്ടുണ്ടാകും, ട്രംപ് പേടിച്ചിട്ടുണ്ടാകും. മറ്റൊന്നതാ നമ്മുടെ ഷിംജിതയുടെ വാർത്ത കൊടുത്തത് എങ്ങനെയാണെന്നറിയോ? യുവാവിന്റെ ആത്മഹത്യ, മുസ്ലിം ലീഗ് വനിതാ നേതാവ് ജയിലിൽ. ഈ ഷിംജിത എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ മുൻ പഞ്ചായത്ത് അംഗമായിരുന്നു, മുസ്ലിം ലീഗിന്റെ മുൻ പഞ്ചായത്ത് അംഗമായിരുന്നു. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഭരണസമിതിയിൽ ഇല്ല കേട്ടോ. അപ്പൊ ഈ ഷിംജിത ഷിംജിതയെ ഒരു ലീഗുകാരിയാക്കുകയാണ്. അപ്പൊ ലീഗുകാരിയാണ് ഇമ്മാതിരി ഇമ്മാതിരി ഈ നമ്മുടെ ദീപകിനെ ദീപകിന്റെ മരണത്തിലേക്ക് നയിച്ചത് ഒരു മുസ്ലിം ലീഗുകാരിയാണ് എന്ന് ദേശാഭിമാനി പറയുമ്പോൾ ദേശാഭിമാനി ഓർക്കണം, സഖാക്കൾ ഓർക്കണം. ഇതേപോലെയായിരുന്നു നവീൻ ബാബുവിനെ കൊലക്ക് കൊടുത്തത് പി പി ദിവ്യ എന്ന് പറയുന്ന നിങ്ങളുടെ സഖാത്തി. ഇതേപോലെയായിരുന്നു സാജൻ എന്ന് പറയുന്ന ഒരു പ്രവാസി വ്യവസായിയെ കൊലക്ക് കൊടുത്തത് നിങ്ങളുടെ സഖാത്തിയായ ശ്യാമള. ഈ ശ്യാമള എന്ന് പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യ കൂടിയാണെന്ന് അറിയുക. അപ്പോൾ നിങ്ങൾ ഈ ഷിംജിതയുടെ നേർക്ക് കൈവിരൽ ചൂണ്ടുമ്പോൾ ഇതേപോലെ നിങ്ങൾ ചൂണ്ടാതിരുന്നത് പി പി ദിവ്യയുടെ നേർക്കാണ്, ശ്യാമളയുടെ നേർക്കാണ്. അപ്പോൾ ഇതേപോലുള്ള കൊലയാളികൾ ഇതേപോലുള്ള കൊലയാളികൾ ഷിംജിത മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട പി പി ദിവ്യയാണ്, നിങ്ങളുടെ പാർട്ടിയിലെ ശ്യാമളയാണ് എന്നുകൂടി സഖാക്കൾ മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. എന്ന് പറഞ്ഞാൽ എന്ത് എന്ത് തോന്നിവാസം നാട്ടിൽ നടന്നാലും, എന്ത് തരത്തിലുള്ള കൊലപാതകങ്ങൾ നാട്ടിൽ നടന്നാലും, എന്ത് തരത്തിലുള്ള കൊള്ളകൾ നാട്ടിൽ നടന്നാലും ഇതിലൊക്കെ മുൻപന്തിയിൽ സഖാക്കളാണ്, സഖാക്കളാണ്, സഖാക്കളാണ്. സ്വർണം കട്ടവരാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്നിതാ ഇപ്പോ ഇപ്പോ ഇതാ നമ്മുടെ നിയമസഭയിൽ മുഴങ്ങുകയാണ് പ്രതിപക്ഷത്തിന്റെ മുദ്രാവാക്യം. അപ്പോൾ ആ രീതിയിൽ ഓരോ ദിവസവും നാണം കെട്ട് നാണം കെട്ട് നാണം കെട്ട് നാണം കെട്ട് ഇനി നാണം കെടാനില്ലാത്ത അവസ്ഥയിലേക്ക് കൂപ്പ് കുത്തിരിക്കുകയാണ് സി പി എം. അതാണ് ഇന്നത്തെ പത്രങ്ങൾ. ഒരൊറ്റ ഒറ്റ നോട്ടത്തിൽ പത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം. ബാക്കി ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.